ഈയിടെ ട്രെൻഡിംഗ് ആയ ഒരു fish fry recipe നിങ്ങളിൽ പലരും കണ്ടു കാണും. ഞാനും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഒരു മസ്റ്റ് ട്രൈ റെസിപ്പി തന്നെ കേട്ടോ, വളരെ ടേസ്റ്റി. കുറച്ചധികം തന്നെ ചുവന്നുള്ളിയും ഏകദേശം അതിൻ്റെ പകുതിയോളം വെളുത്തുള്ളിയും ഒന്ന് ചതച്ച് വെക്കാം. ഇനി ഞാനൊരു പാനിലേക്ക് 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ മിസ്സായതാണ്. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി വേണം തീ ഓൺ ചെയ്യാൻ. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റാം, വല്ലാതെ മൊരിയണ്ട. അതിന് മുമ്പായിട്ട് തന്നെ അല്പം പുളി ചേർത്ത് കൊടുക്കാം. ഒരുപാട് പുളി വേണ്ട. ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ നിരത്തി വെക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കണം. കട്ടിയുള്ള ഏത് മീനും എടുക്കാം. ഇത് നെയ്മീനായതുകൊണ്ട് ഞാനൊരു 4 മിനിറ്റ് ഒരു സൈഡ് വെക്കുന്നുണ്ട്. ഒരു സൈഡ് 4 മിനിറ്റ്, അത് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് ഒരു 4 മിനിറ്റ് കൂടെ കുക്ക് ചെയ്യാം. മീനിൻ്റെ വേവ് അനുസരിച്ച് അതിനൊക്കെ വ്യത്യാസം വരും. ഇനി ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് നല്ലവണ്ണം കുക്കാക്കി എടുക്കുക. വെള്ളവും ഗ്രാജ്വലി വറ്റി വരും. ആവശ്യത്തിന് കറിവേപ്പിലയൊക്കെ ചേർക്കാൻ മറക്കണ്ട. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ തന്നെ. ഇതിൻ്റെ മസാല മാത്രം മതി ഊണ് കഴിക്കാൻ. ട്രൈ ചെയ്യാത്തവർ ഇനി ഒട്ടും വൈകിക്കണ്ട.